പുലിമുരുകന് ശേഷം mohanlal ഇന്റെ അഭിനയം, വെള്ളി മൂങ്ങയ്ക്ക് ശേഷം ജിബു ജേക്കബിന്റെ സംവിധാനം, ബാംഗ്ലൂർ ഡേയ്സിനു ശേഷം സോഫിയ പോളിന്റെ നിർമ്മാണം, ദൃശ്യത്തിന് ശേഷം mohanlal മീന കോമ്പിനേഷൻ, അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളും പ്രതീക്ഷകളുമായി ചിത്രം ഇന്ന് തിയേറ്ററുകളിലെത്തി. ചിത്രം കണ്ടിറങ്ങിയപ്പോൾ എല്ലാവർക്കും ഒരേ അഭിപ്രായം, ചിത്രം കൊള്ളാം, ഒരു നല്ല ഫാമിലി എന്റർടൈനർ. പ്രേക്ഷകരെ ഒട്ടും ബോറടിപ്പിക്കാത്ത ഫസ്റ്റ് ഹാഫ്. ലാലേട്ടന്റെ മുഖത്ത് വിരിയുന്ന ആ ഭാവങ്ങൾ നമ്മൾ ചിത്രത്തിന്റെ ടീസറിൽ കണ്ടതുപോലെ മനോഹരമായിരുന്നു. കൂടെ അഭിനയിച്ചവരും തങ്ങളുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്തി. സാധാരണക്കാരനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഉലഹന്നാൻ. ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബം. തന്റെ സന്തോഷകരമായ കുടുംബജീവിതത്തിൽ നിന്നും നഷ്ടമായ പ്രണയത്തെ തിരികെ പിടിക്കാൻ ഉലഹന്നാൻ നടത്തുന്ന ശ്രമങ്ങളിലൂടെയാണ് ചിത്രത്തിന്റെ കഥ പുരോഗമിക്കുന്നത്. ജിബു ജേക്കബിന്റെ സംവിധാന മികവും ശുദ്ധനർമ്മത്തിലൂടെ കഥ പറഞ്ഞ സിന്ധുരാജും ഒരു വലിയ കയ്യടി അർഹിക്കുന്നു. ഉലഹന്നാന്റെ ഭാര്യയായ ആനിയമ്മ എന്ന കഥാപാത്രത്തെ മീന മികച്ചതാക്കി. ലാൽ മീന കെമിസ്ട്രി മനോഹരമായിരുന്നു. അനൂപ് മേനോൻ, അലൻസിയർ, കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, എയ്മ റോസ്, സനൂപ് സന്തോഷ് എന്നിവർ തങ്ങൾക്ക് കിട്ടിയ വേഷങ്ങൾ മനോഹരമാക്കി. പ്രമോദ് കെ പിള്ളയുടെ മികച്ച ഛായാഗ്രഹണം ചിത്രത്തിന്റെ മാറ്റുകൂട്ടി. ഗാനങ്ങളെല്ലാം ആസ്വാദ്യകരമാണ്. കുടുംബത്തിന്റെ സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന ശക്തമായ സന്ദേശം ചിത്രം തരുന്നു. കുടുംബസമേതം കണ്ടിരിക്കാവുന്ന ഒരു മികച്ച ചിത്രമാണ് മുന്തിരിവള്ളികൾ. കുടുംബ പ്രേക്ഷകർ ഒന്നൊത്തുപിടിച്ചാൽ ചിലപ്പോൾ പല റെക്കോർഡുകളും പഴങ്കഥയാകും. ദുൽഖർ സൽമാന്റെ ജോമോന്റെ സുവിശേഷങ്ങൾക്ക് ഒരു നല്ല എതിരാളി തന്നെയാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. കൂടുതൽ സിനിമ റിവ്യൂസിനും വാർത്തകൾക്കുമായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.